Malappuram ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കീഴുപറമ്പ് സി എച്ച് ക്ലബ്ബ്, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ എന്നിവ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇരുപത്തിമൂന്നാമത് ഉത്തരമേഖലാ ജലോത്സവം ശനിയാഴ്ച നടക്കും. കീഴുപറമ്പ് എടശ്ശേരി കടവിലാണ് ജലോത്സവം നടക്കുക. വിവിധ ജില്ലകളിൽ നിന്നായി ഇരുപതോളം ടീമുകൾ ജലോത്സവത്തിൽ മാറ്റുരയ്ക്കും. ജലോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര കാലത്ത് എട്ട് മുപ്പതിന് കീഴുപറമ്പിൽ നിന്നും ആരംഭിക്കും. മൂന്നര പതിറ്റാണ്ട് കാലമായി തുടർന്നു വരുന്ന മലബാറിലെ ഏറ്റവും വലിയ ജലോത്സവമായ സി എച്ച് ഉത്തരമേഖലാ ജലോത്സവത്തെ ചാലിയാറിലെ വേൾഡ് കപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ഒൻപത് അംഗങ്ങളടങ്ങിയ ചെറുതോണികളിലായി മൂന്ന് ട്രാക്കിലൂടെ നാനൂറ് മീറ്റർ ദൂരത്തിലാണ് തുഴ എറിയുന്നത്. മത്സരം P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്യും. P K Basheer M L A അധ്യക്ഷനാകും.
ഈ വർഷം അതിലുപരിയായിട്ട് ആലപ്പുഴ മുതലുള്ള ടീമുകൾ, ആലപ്പുഴ ടീമുകൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു ജലോത്സവമാണ്. ചാലിയാറിലെ തന്നെ അല്ല, മലബാറിലെ തന്നെ ഏറ്റവും വലിയ ജലോത്സവം സ്റ്റേറ്റ് ക്ലബ്ബ് നടത്തി വരുന്ന ചാലിയാറിലെ ജലോത്സവം നടത്തുന്ന ഈ ജലോത്സവമാണ്. അതിന് മാക്സിമം നിങ്ങളെ കൂടുതലായിട്ട് പ്രോത്സാഹനം നൽകി സഹകരിക്കണം. ബോട്ട് ഫെസ്റ്റ് ഉൾപ്പെടെ ബോട്ട് ഫെസ്റ്റ് വരെ മത്സരം സംഘടിപ്പിക്കുന്നത് സി എച്ച് ക്ലബ്ബാണ് ഈ ഈ വർഷം തന്നെ.
ജില്ലാ പഞ്ചായത്ത് member Raihanath Kurumadan, Y P Nisar, K P Habeeb Rahman, Ali Pulparambil എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
അതെ, മണ്ഡലത്തിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്താലേ പാർട്ടിക്ക് പുരോഗതി ഉണ്ടാകൂ.
അങ്ങനെ നമ്മളൊന്നും ചെയ്തില്ല എന്ന് പറയരുത്. കഴിഞ്ഞ തവണ നമ്മുടെ മണ്ഡലത്തിലെ ഒട്ടുമിക്ക വീടുകളിലും ടൈൽസ് ഇട്ട് കൊടുത്തു. എല്ലാ കൊല്ലവും ചെയ്തു കൊടുക്കാൻ നമ്മുടെ അടുത്ത് ഫണ്ട് വേണ്ടേ?
ആ, അപ്പൊ പിരിച്ച ഫണ്ടെല്ലാം എവിടെ? ആ, ബഹളം നിർത്ത്, ബഹളം നിർത്ത്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണ ടൈലിടാത്ത എല്ലാ വീടുകളിലും ഇപ്രാവശ്യവും നമ്മൾ ടൈല് വിരിച്ചു കൊടുക്കുന്നതായിരിക്കും. പോരെ? ഉം.
അല്ല മെമ്പറെ, ഇത്തവണ എ ബി സിന്റെ ഓഫർ ഉണ്ടല്ലേ?
പിന്നല്ലാതെ. എ ബി സിയുടെ ഓഫർ ഉള്ളപ്പോൾ ഞാനിങ്ങനെ വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും.
അപ്പം ജയ് വിളിക്കേണ്ടത് മെമ്പർക്കല്ല, എ ബി സിക്കാ.
ഉം.
എ ബി സി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു A B C mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. A B C mega sale. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer A B C my home, A B C sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.